السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, സിഫത്തു സലാത്തിൻ നബി എന്ന പുസ്തകത്തിന്റെ നമസ്കാരവുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഖുർആൻ പാരായണം ചെയ്യാതെ, അതായത് ഫാത്തിഹയ്ക്ക് ശേഷം വേറെ സൂറത്ത് ഓതാതെ ഫാത്തിഹയിൽ മാത്രം പരിമിതപ്പെടുത്തി നമസ്കരിക്കലും അനുവദനീയമാണ് എന്ന് പറഞ്ഞാൽ എന്താ? ഫാത്തിഹ നിർബന്ധമാണ്. ഫാത്തിഹയ്ക്ക് ശേഷം ഒന്നാമത്തെയും രണ്ടാമത്തെയും റക്അത്തുകളിൽ സൂറത്ത് ഓതുക എന്നത് നിർബന്ധമല്ല, സുന്നത്ത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഒരാള് ഫാത്തിഹ മാത്രം ഓതി നിസ്കരിച്ചു വിചാരിക്കുക, വേറെ സൂറത്തൊന്നും ഓതിയില്ല, എന്നാലും അയാളുടെ നമസ്കാരം സാധുവാണ്, സഹീഹാണ്. അയാളൊരു നിർബന്ധം ഒഴിവാക്കിയിട്ടില്ല, സുന്നത്ത് ഒഴിവാക്കി എന്നേ ഉള്ളൂ. അതുമായി ബന്ധപ്പെട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത് നേരത്തെ പറഞ്ഞതുപോലെ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഇശാ നമസ്കരിക്കുകയും പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗ്രാമത്തിലേക്ക് പോയി, അദ്ദേഹത്തിന്റെ ഗ്രാമം എന്ന് പറഞ്ഞാൽ അയാൾ താമസിക്കുന്ന നാട്, ആ നാട്ടിലേക്ക് പോയി ആ നാട്ടിലുള്ള ആളുകളെയുമായി വീണ്ടും നമസ്കരിക്കുകയും ചെയ്യും. നബിന്റെ കൂടെ ഇശാ നമസ്കരിക്കും. എന്നിട്ട് മുആദ് ബിൻ ജബൽ ഈ നിസ്കാരം കഴിഞ്ഞിട്ട് ഗ്രാമത്തിലേക്ക് പോകും, നാട്ടിലെ പള്ളിയിലേക്ക്. നാട്ടിലെ പള്ളിയിൽ പോയിട്ട് അവിടെ പിന്നെ അദ്ദേഹം ഇമാമായി നിസ്കരിക്കും. അങ്ങനെ ഫറജഅ ദാത്ത ലൈലത്തിൻ ഫസല്ലാ ബിഹിം വസല്ലാ ഫത്തൻ മിൻ ഖൗമിഹി മിൻ ബനി സലിമ യുഖാലു ലഹു സുലൈം ഫലമാ ത്വാല അലൽ ഫത്താ ഇൻസറഫ. അങ്ങനെ ഒരു ദിവസം മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു നമസ്കരിച്ചു. എന്നാൽ അദ്ദേഹം നമസ്കാരം അല്പം ദീർഘിച്ച് നമസ്കരിച്ചു. നമസ്കാരം ഓത്തു നീണ്ടു എന്ന് കണ്ടപ്പോ മഅ്മൂമായി നമസ്കരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ, ഒരു ചെറുപ്പക്കാരൻ, അയാൾ എന്ത് ചെയ്തു? ഇമാമിനെ വിട്ട് പള്ളിയുടെ ഒരു മൂലയിലേക്ക് മാറി. അയാൾ അവിടെ വെച്ച് നിസ്കരിച്ചു, പള്ളിന്റെ മൂലയിൽ വെച്ച് വേറെ നിസ്കരിച്ചു. എന്നിട്ട് അദ്ദേഹം തന്റെ ഒട്ടകത്തിന്റെ കയറ് മൂക്കുകയറും പിടിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിക്ക് പോയി. ഇവിടെ നേരത്തെ പറഞ്ഞതില് നബിന്റെ കൂടെ നിസ്കരിച്ച ഒരാൾ വേറൊരു പള്ളിയിൽ പോയിട്ട് ഇമാമായി നിൽക്കുകയാണ്. അവിടെ ഇമാമും ജമാഅത്തെ നിസ്കരിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടൊരു മസലുണ്ട്. എന്താണ്? രണ്ടാമത് അയാൾ നമസ്കരിക്കുന്ന നമസ്കാരം എന്താ? ഇശാ തന്നെയാണ്. പക്ഷെ അത് അയാളെ സംബന്ധിച്ചിടത്തോളം ഫർളല്ല, ഫർള് നബിനോട് നമസ്കരിച്ചു. രണ്ടാമത് നിസ്കരിക്കുന്നതോ അത് സുന്നത്തായിട്ടാണ്. അപ്പൊ അങ്ങനെ ഒരാൾക്ക് നിസ്കരിക്കാം. അപ്പൊ നമ്മളൊരു വേറൊരു പള്ളിയിൽ നിന്ന് ജമാഅത്ത് പങ്കെടുത്ത് നിസ്കരിച്ചിട്ട് ഇവിടെ വന്നു. അപ്പൊ ഇവിടെ ജമാഅത്ത് നടക്കണേ ഉള്ളൂ രണ്ടാമത്തെ പള്ളിയിൽ. എങ്കിൽ അയാളവിടെ വെറുതെ ഇരിക്കാൻ പാടില്ല. ഞാനാണ് നിസ്കരിച്ചാൽ നിങ്ങൾ നിസ്കരിച്ചു, അയാളെ ഈ നിസ്കാരത്തിൽ കൂടാൻ നബി കൽപ്പിച്ചത് കാണാം. അതിൽ ചേർന്ന് നമസ്കരിക്കണം, മാറിക്കാൻ പാടില്ല. ഇവിടെയും എന്താണ്? ആദ്യ നിസ്കാരം ഫർളാണ്, രണ്ടാം നിസ്കരിക്കുന്നതോ സുന്നത്താണ്. അപ്പൊ ഈ സുന്നത്തായി നമസ്കരിക്കുന്ന മുആദ് ബിൻ ജബലിനെയാണ് ആര് തുടരുന്നത്? ആ പള്ളിയിലെ ആൾക്കാർ. അപ്പൊ ഈ ഹദീസ് വെച്ചിട്ട് പണ്ഡിതന്മാർ പറഞ്ഞു കാണാം, സുന്നത്ത് നമസ്കരിക്കുന്ന ഒരാളെ ഫർള് നമസ്കരിക്കുന്ന ആൾക്ക് എന്ത് ചെയ്യാം? തുടരാം. ഇവിടെ നിസ്കരിക്കുന്നത് എശ ആണെങ്കിലും അയാളെ സംബന്ധിച്ചിടത്തോളം ഫർള് വീടിക്കഴിഞ്ഞു. പിന്നെ അയാൾ നിസ്കരിക്കുമ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം എന്തേ ആകുന്നുള്ളൂ? സുന്നത്തെ ആകുന്നുള്ളൂ. അപ്പൊ നമ്മൾ പള്ളി കയറി വന്നു, ഇവിടെ ജമാഅത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരാളാണ് നിസ്കരിക്കുന്നുണ്ട്. രണ്ടാമത് ജമാഅത്ത് പള്ളിയിൽ പറ്റും എന്ന് പറയുന്ന വീക്ഷണപ്രകാരം എന്ത് ചെയ്യാം? അയാളെ തുടർന്ന് നിസ്കരിക്കാം. പറ്റൂല എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അത് നേരത്തെ നമ്മൾ Vazhi vilakk ഇൽ സുവാൽ ജവാബിൽ വിശദീകരിച്ച സംഗതിയാണ്. അപ്പൊ പറ്റുമെന്ന് പറയുന്ന വീക്ഷണപ്രകാരം ചെയ്യാം. ഇത് പള്ളിയിൽ പോയിട്ട് ഔദ്യോഗിക ജമാഅത്തിന് ഇമാമായി നിസ്കരിക്കാൻ. ഇവിടെ നമസ്കാരം ദീർഘിച്ചപ്പോൾ എന്ത് ചെയ്തു? ഈ ചെറുപ്പക്കാരൻ മാറിന്നു. എന്നിട്ട് അയാൾ സ്വന്തം നിസ്കരിച്ചു. എന്നിട്ട് അയാൾ പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അങ്ങനെ ഈ കാര്യം മുആദ് ബിൻ ജബലിനോട് പറഞ്ഞു, ഒരാൾ നിസ്കരിക്കുമ്പോൾ ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ടുണ്ട്, അയാൾ അപ്പുറത്തേക്ക് മാറി നിസ്കരിച്ചു, എന്നിട്ട് അയാൾ പോയി. അപ്പൊ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്ന ഹാദാ ബിഹി ലനിഫാഖ്. അങ്ങനെ ഒരുത്തൻ പോയിട്ടുണ്ടെങ്കിൽ, അതായത് ജമാഅത്തിൽ നിന്ന് മാറി വേറെ നിസ്കരിച്ച് അത് നിസ്കാരത്തിൽ പ്രവേശിച്ചതിന് ശേഷമാണ് അയാൾ വേറെ മാറിയിട്ട് നിസ്കരിക്കുന്നത്. അങ്ങനെ ഒരുത്തൻ പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവനിൽ നിഫാഖുണ്ട്, കാപട്യമുണ്ട്, മുനാഫിഖാണ് എന്ന് പറഞ്ഞില്ല. ഇന്ന ഹാദാ ബിഹി ലനിഫാഖ്, അവനിൽ കാപട്യത്തിന്റെ സ്വഭാവമുണ്ട്. തീർച്ചയായും ഈ ചെയ്ത കാര്യത്തെക്കുറിച്ച് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുക തന്നെ ചെയ്യും. അപ്പൊ ഇത് കേട്ടപ്പോ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ തന്നെ പറഞ്ഞോളാം നബിനോട്. വാന ഉഖ്ബിറന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബില്ലദീ സന ഫഗദൗ അലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഖ്ബറഹു മുആദ് ബില്ലദീ സന അൽ ഫതാ ഫഖാല അൽ ഫതാ യാ റസൂലല്ലാഹി യുതീലുൽ മുക്സ ഇൻദക് സുമ്മ യർജിഉ ഫയുതീലു അലൈനാ ഫഖാല റസൂലുള്ളാഹി. അപ്പൊ ഈ ചെറുപ്പക്കാരനോട് ചോദിച്ചപ്പോൾ ചെറുപ്പക്കാരൻ നബിനോട് പറഞ്ഞു, നബിയെ, ഇയാള് നിങ്ങളുടെ അടുക്കൽ വെച്ച് ദീർഘമായി നമസ്കാരത്തിൽ പങ്കെടുക്കുന്നു, പിന്നെ അയാൾ ഞങ്ങളുടെ അടുക്കലേക്ക് വരുന്നു, എന്നിട്ട് അവിടെയും നീട്ടി നമസ്കരിക്കുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് ബിൻ ജബൽ അള്ളാഹുവിനോട് പറഞ്ഞു, അഫത്താനുൻ അൻത യാ മുആദ്, മുആദേ, നീ ഫിത്നയുണ്ടാക്കുന്ന ആളാണോ എന്ന് പറഞ്ഞാൽ ഫിത്ന ഉണ്ടാക്കുന്ന എന്താ? ഇത് വേറെ ഫിത്നയല്ല. നിസ്കാരം ദീർഘിപ്പിച്ച് ആളുകളെ പ്രയാസപ്പെടുത്തുന്നത് എന്തിനാണ് എന്ന് പറഞ്ഞാൽ ഫർള് നമസ്കാരത്തിൽ ചുരുക്കി കൂടുതലായി നീട്ടി നമസ്കരിക്കാതെ ഒരു സാധാരണ നിലക്ക് ഉള്ള ചെറിയ സൂറത്തുകൾ ഓതി നമസ്കരിക്കുക. അതാണ് പിന്നിൽ നമസ്കരിക്കുന്ന ആളുകൾക്ക് ഏറ്റവും നല്ലത്. ഇത് വേറെ ഹദീസുകളിൽ കാണാം. നിന്റെ പിന്നിൽ, ഇമാമിന്റെ പിന്നിൽ നമസ്കരിക്കുന്ന കൂട്ടത്തിൽ യാത്രക്കാരനുണ്ടാവും. ഓനെ നിസ്കാരം ഒന്ന് ജമാഅത്ത് നഷ്ടപ്പെടാക്കാൻ പള്ളി കയറി ആ ജമാഅത്ത് നിസ്കരിക്കാൻ. അപ്പൊ ഇമാമ നീട്ടി നിസ്കരിക്കുകയാണെങ്കിലോ മറ്റവന്റെ ചിന്ത എന്തായിരിക്കും? ഇയാളൊന്ന് തീർത്തിട്ട് നമുക്ക് അടുത്ത ബസ്സിന് പോവാം, അല്ലെ അടുത്ത ട്രെയിന് പോണം, അല്ലെങ്കിൽ സ്വന്തം വണ്ടിയിലാണെങ്കിലോ അത്യാവശ്യം പോകേണ്ടിയിരിക്കും. അപ്പൊ എന്റെ നമസ്കാരത്തിന് ചിന്ത മാറും. അപ്പൊ യാത്രക്കാരുണ്ടാകാം, രോഗികളുണ്ടാകാം, അതുപോലെ തന്നെ ആവശ്യക്കാരുണ്ടാകാം. എന്തെങ്കിലും ആവശ്യത്തിന് ധൃതിയിൽ പോകേണ്ട ആളുകളുണ്ടാവും. അപ്പൊ ഈ ആളുകളൊക്കെ പരിഗണിച്ചുകൊണ്ടായിരിക്കണം ഇമാമ് നമസ്കാരത്തിൽ സൂറത്ത് തിരഞ്ഞെടുക്കേണ്ടത് അല്ലെങ്കിൽ ദീർഘിപ്പിക്കേണ്ടത് എന്നാണ് ആ ഹദീസുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അതന്നെയാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദ്ദേഹത്തോടും ചോദിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഇത് ഇങ്ങനെ പറയേണ്ട കാര്യമില്ല. കാരണം എന്താ, നമ്മളല്ലേ തന്നെ ചുരുക്കിയിട്ടാ. നബിന്റെ കാലത്തുള്ള ഓത്ത് വെച്ചിട്ടാണ് ഈ പറയുന്നത്. അഫത്താനുനന്തയാ മുആദ് എന്ന് നബി ഈ ചെറുപ്പക്കാരനോട് ചോദിച്ചു. കൈഫ തസ്നഉ അൻത യബ്ന അഖി ഇദാ സല്ലൈത. ഈ പറഞ്ഞ ചെറുപ്പക്കാരനോട് നബിന്റെ ചോദ്യം, അല്ല എന്റെ സഹോദരപുത്ര, നീ എന്താണ് നമസ്കരിച്ചാൽ ചെയ്യാറുള്ളത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഫാത്തിഹ ഓതും, അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കും, നരകത്തിൽ നിന്ന് രക്ഷ തേടും, ഇത്ര ഞാൻ ചെയ്യാറുള്ളൂ. നിങ്ങളുടെയും മുആദിന്റെയും നടപടിക്രമം എന്താണ് എന്ന് എനിക്കറിഞ്ഞുകൂടാ. അപ്പോ അയാൾ ചെയ്യുന്ന രീതി അയാൾ പറയാണ്, ഞാൻ ഫാത്തിഹ ഓതും, പിന്നെ ഒന്നും ഓതണാണ് പറയില്ല, ഫാത്തിഹ മാത്രം ഓതും, പിന്നെ നരകത്തിൽ രക്ഷ, സ്വർഗം ചോദിക്കും, ഇങ്ങനെയുള്ള ദിക്റുകളും ദുആകളുമല്ലാതെ വേറെ ഒന്നും ഞാൻ ചെയ്യാറില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാനും മുആദും നീ പറഞ്ഞ ഇത് രണ്ടിനും ഇടയിലാണ്. ഇത് രണ്ടിനിടയിൽ എന്ന് പറഞ്ഞാൽ മുആദ് നീട്ടിസ്കരിക്കുന്നു, ഇയാള് ഫാത്തിഹ മാത്രം ഓതുന്നു. ഫഖാലൽ ഫത്ത, പിന്നെ അവിടെ പറയുന്നത് വേറെ വിഷയമാണ്, യുദ്ധവുമായി ബന്ധപ്പെട്ട. ഫഖാലൽ ഫത്ത വലാകിൻ സയഅലു മുആദ് ഇദാ ഖദിമൽ ഖൗമു വഖദ് ഖുബ്ബിറു അന്നൽ അദുവ ഖദ് അതൗ ഫഖാല ഫഖദിമു ഫസ്തുശിദ അൽ ഫത്ത ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദ ദാലിക ലിമുആദ്. അതായത് അവിടെ ശത്രുക്കൾ വന്നതായി വിവരം കിട്ടുകയും അങ്ങനെ അവർ ശത്രുക്കളെ തെരഞ്ഞു പോവുകയും ചെയ്തു. ആ കൂട്ടത്തിൽ ഈ ചെറുപ്പക്കാരനും പോയി. അങ്ങനെ ആ യുദ്ധത്തിൽ ഈ ചെറുപ്പക്കാരനായ യുവാവ്, ഈ പറഞ്ഞ യുവാവ് രക്തസാക്ഷിയായി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, മാ ഫഅല ഹസ്മി വ ഹസ്മുക്, നിന്റെയും എന്റെയും ഈ എതിരാളി എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വീകരിക്കുന്ന നിലപാടല്ലാതെ ഫാത്തിഹ മാത്രം ഓതി നമസ്കരിക്കുന്ന അയാളുടെ സ്ഥിതി എന്തായി? ഖാല യാ റസൂലല്ലാഹ് സദഖല്ലാഹ് വകദബ്തു ഉസ്തുശിദ. അള്ളാഹു പറഞ്ഞത് ശരിയാണ്, ഞാൻ കളവ് പറഞ്ഞു, അയാൾ രക്തസാക്ഷിയായിരിക്കുന്നു. അപ്പോ ഈ ചെറുപ്പക്കാരൻ ആ യുദ്ധത്തിൽ രക്തസാക്ഷിയായി എന്നാണ് ഇപ്പൊ അതിന്റെ ചുരുക്കം. അതാണ് ഇവിടെ പറഞ്ഞു വന്ന നമ്മുടെ നമസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്തിനാണ് ഇപ്പൊ ഈ തെളിവ് കൊടുത്തത്? ഫാത്തിഹ മാത്രം ഓതി നമസ്കരിച്ചാലും നമസ്കാരം സാധുവാണ്. പിന്നെ ഒരു കാര്യം, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഇങ്ങനെ നീട്ടി, അതും യശാംസ്കാരത്തിനാണ്. ഉറങ്ങാൻ പോണ്ടി ആൾക്കാരുണ്ടാവും, ഈ പറഞ്ഞ ആവശ്യക്കാരൊക്കെ ഉണ്ടാവും. പിന്നെ ഒരു ഹദീസിൽ കൃഷിക്കാരെ കുറിച്ച് പറയുന്നുണ്ട്, കൃഷിസ്ഥലത്തേക്ക് വെള്ളം തിരിക്കാൻ രാത്രി. അപ്പൊ അങ്ങനെയുള്ള കർഷകരുണ്ടാവും. ഇതൊക്കെ നബി പറഞ്ഞത് കാണാം. അപ്പൊ അത്തരം നമസ്കാരങ്ങളിൽ നീട്ടി നമസ്കരിച്ച് ആളുകളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക എന്നതും ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം.